എങ്ങനെയാണ് നമുക്ക് നന്ദിയുള്ളവരായി തീരാൻ സാധിക്കുന്നത്? അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണ്. നിങ്ങളുടെ കണ്ണും കാതും ഹൃദയവും അനുഗ്രഹങ്ങളിലേക്ക് തിരിച്ചുവിടൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ലുഖ്മാനിൽ ചോദിക്കുന്നത് അതാണ്. അലം തറൗ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഅസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാത്തിന. മനുഷ്യരെ നിങ്ങൾ കാണുന്നില്ലേ ആകാശഭൂമികളിലുള്ളതെല്ലാം അവൻ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? തീർന്നില്ല. വഅസ്ബഗ അലൈക്കും നിഅമഹു, അവന്റെ അനുഗ്രഹങ്ങളെ വാരിക്കോരി ചൊരിഞ്ഞു തന്നിരിക്കുന്നു. ളാഹിറതൻ വബാത്തിന, പ്രത്യക്ഷവും പരോക്ഷവുമായത്. നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കിയാൽ, നഫ്സിലേക്ക് നോക്കിയാൽ, ഹൃദയത്തിലേക്ക് നോക്കിയാൽ, ശരീരത്തിലേക്ക് നോക്കിയാൽ, ഓരോ സെല്ലുകളിലേക്കും നോക്കിയാൽ പ്രത്യക്ഷത്തിൽ കാണാതെ സൂക്ഷ്മമായി നിരീക്ഷിക്കാവുന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. പ്രത്യക്ഷത്തിൽ തന്നെ കാണാവുന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. എന്തുകൊണ്ട് നിങ്ങൾ നോക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നില്ല? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹ് ലാ തുഹ്സൂഹാ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ എണ്ണിക്കണക്കാക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്കത് സാധ്യമല്ല. പക്ഷേ ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ, എന്നിട്ടും മനുഷ്യൻ നന്ദി കെട്ടവനും അക്രമിയുമായിരിക്കുന്നു.